യു എ ഇയിൽ നടക്കുന്ന ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം സെപ്റ്റംബർ പതിനാലിന്. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ സെപ്റ്റംബർ ഒൻപതിനാണ് ആരംഭിക്കുക.
എട്ട് ടീമുകൾ പങ്കെടുക്കുന്ന ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ആകെ പത്തൊൻപത് മത്സരങ്ങളാണ് ഉണ്ടാവുക. ഇന്ത്യയും പാകിസ്ഥാനും ഒമാനും യു എ ഇയും ഒരേ ഗ്രൂപ്പിലാണ്. ശ്രീലങ്ക, ബംഗ്ലാദേശ്, ഹോങ്കോങ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ രണ്ടാമത്തെ ഗ്രൂപ്പിലും മത്സരത്തിനിറങ്ങും. ഓരോ ഗ്രൂപ്പിൽ നിന്നും രണ്ട് ടീമുകൾ സൂപ്പർ ഫോറിലേക്ക് യോഗ്യത നേടും. സൂപ്പർ ഫോറിലെത്തുന്ന ഓരോ ടീമും മറ്റ് മൂന്ന് ടീമുകളുമായി ഓരോ തവണ ഏറ്റുമുട്ടും. അങ്ങനെ വന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും മൂന്ന് തവണ വരെ മുഖാമുഖം വരാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. സെപ്റ്റംബർ പതിനാലാണ് ആദ്യ ഇന്ത്യ പാക് പോരാട്ടം. സൂപ്പർ ഫോറിലേക്ക് ഇരു ടീമുകളും യോഗ്യത നേടിയാൽ അവിടെയും നേർക്കുനേർ പോരാട്ടം വരും. ഗ്രൂപ്പ് ഘട്ടത്തിൽ യു എ ഇക്ക് എതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ഒമാനെതിരെയും ഇന്ത്യക്ക് ഗ്രൂപ്പ് ഘട്ടത്തിൽ മത്സരമുണ്ട്. ടൂർണമെന്റിൽ ജി സി സിയിൽ നിന്നും ഒമാനും യു എ ഇയുമാണ് മത്സരത്തിനിറങ്ങുന്നത്. സെപ്റ്റംബർ ഇരുപതിനാണ് സൂപ്പർ ഫോറിന് തുടക്കമാവുക. ഇരുപത്തിയാറിന് സൂപ്പർ ഫോർ മത്സരങ്ങൾ പൂർണ്ണമാകും. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് കലാശ പോരാട്ടം. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ ഇത്തവണ ഉണ്ടാകുമോ എന്ന ആകാംക്ഷയും നിലനിൽക്കുന്നു. നിലവിൽ മത്സരങ്ങളുടെ വേദികൾ നിശ്ചയിച്ചിട്ടില്ലെങ്കിലും ദുബൈയിലെയും അബുദാബിയിലെയും സ്റ്റേഡിയങ്ങളിലായിരിക്കും മത്സരങ്ങൾ നടക്കുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Reporter, Dubai.